ബാങ്കിൽ ഹാജരാക്കാൻ വ്യാജ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകിയ യുവതി അറസ്റ്റിൽ. ഊരൂട്ടമ്പലം അക്ഷയ സെന്ററിലെ ജീവനക്കാരി ചിഞ്ചുദാസാണ് പിടിയിലായത്. ഏറെ നാളായി ഒളിവിലായിരുന്ന പ്രതിയെ കഴിഞ്ഞ ദിവസമാണ് പോലീസ് arrest ചെയ്തത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് തിരുവനന്തപുരം ഊരൂട്ടമ്പലം അക്ഷയയിലെത്തിയ ഷിജിൻ എന്ന യുവാവ് ബാങ്കിലെ ജോലിയുടെ ആവശ്യത്തിനായി പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിന് അപേക്ഷിച്ചത്. ലഭിച്ച സർട്ടിഫിക്കറ്റുമായി ബാങ്കിലെത്തിയപ്പോഴാണ് കള്ളം പുറത്തു വന്നത്. രേഖയിൽ സംശയം തോന്നിയ ബാങ്ക് അധികൃതർ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടു. തുടർന്നാണ് അക്ഷയയിൽ നിന്ന് നൽകിയ സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് തെളിഞ്ഞത്. ഇതറിഞ്ഞ് അക്ഷയ സെന്ററിലെ ജീവനക്കാരി ചിഞ്ചുദാസ് ഒളിവിൽ പോയി. സർട്ടിഫിക്കറ്റ് നൽകിയതിന് പകരമായി സ്വന്തം ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ചിഞ്ചു പണം വാങ്ങിയതെന്നും തെളിഞ്ഞു. ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയതോടെയാണ് പ്രതിയെ പോലീസ് arrest ചെയ്തത്. പ്രതിയെ പിടികൂടാൻ വൈകിയതിൽ വിമർശനവും ഉയരുന്നുണ്ട്. അവണാകുഴി സ്വദേശി അനീഷിന്റെ ഉടമസ്ഥതയിലാണ് അക്ഷയ സെന്റർ പ്രവർത്തിക്കുന്നത്. പ്രതി സമാനമായ തരത്തിൽ തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. ഊരൂട്ടമ്പലത്തെ അക്ഷയ സെന്ററിൽ പ്രതി ചിഞ്ചുദാസ് എട്ട് വർഷത്തോളമായി ജോലി ചെയ്യുകയാണ്. Mathrubhumi News, തിരുവനന്തപുരം.